Hi friends, welcome back to my channel. അപ്പോൾ സു G സുധാകരൻ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ ഒരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് വർഷം മുന്നേ പുള്ളിക്ക് ജി സുധാകരൻ ജി സുധാകരന് ബോബി ചെമ്മണ്ണൂരിനെ മനസ്സിലായതാണ്, പരമനാറിയാണ്, ചെറ്റയാണ് എന്ന് മനസ്സിലായതാണ്. ഞാൻ എൻ്റെ വൈഫിനോട് പതിനഞ്ച് വർഷം മുന്നേ പറഞ്ഞിരുന്നു, ഈ സ്വർണ്ണക്കച്ചവടക്കാരൻ പണത്തിൻ്റെ അഹങ്കാരമാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
മൂന്നാമൻ്റെ പേര് ഒരു സ്വർണ്ണക്കച്ചവടക്കാരൻ. ഏ പരമനാറിയല്ലേ? ഞാൻ പതിനഞ്ച് വർഷം കൊണ്ട് എൻ്റെ ഭാര്യയോട് പറഞ്ഞ ഇവൻ പരമനാറിയാണ്. ഇവൻ്റെ ഒരു ഒരു ജാഥയുണ്ടായിരുന്നു കേരളത്തിൽ. പണത്തിന്റെ അഹങ്കാരമല്ലാതെ എന്താ, എന്തും ചെയ്യാമെന്നാണ്. പക്ഷെ അവൻ വെറും പ്രാകൃതനും കാടനുമാണ്. അവനൊരു സംസ്കാരമേ ഉള്ളൂ, ലൈംഗിക സംസ്കാരം. അത് കുറെ കാലമായി പ്രയോഗിച്ച് നമ്മുടെ കള്ളക്കുട്ടികളുടെ കൊടുക്കാൻ ആരുമില്ലാതായി പോയിട്ട് കേരളത്തിൽ. ഞങ്ങളാരും അറിഞ്ഞില്ല, കുറെ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയാണ് ഞങ്ങൾ തട്ടിയത്, ഉറപ്പാണ്. ആ എങ്ങനെ ഇവിടെ പോയി? ഇവിടുത്തെ മഹിളാ സംഘടനകളൊക്കെ എവിടെ പോയി? ഇവിടുത്തെ ബുദ്ധിജീവികൾ എവിടെ പോയി? ഇതൊക്കെ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ഞാനൊന്നും കണ്ടിട്ടില്ല. ഒന്നാമത് എൻ്റെ മൊബൈലിലേക്ക് കുന്തമൊന്നുമില്ല, പഴയ ചെറിയ ഫോണാണ്. അപ്പം ഞാനിത് കാണാറുമില്ല. പക്ഷെ ഉണ്ടായിരുന്നു ഇതെല്ലാം വൃത്തികേടാവ് കാണിക്കുന്നത്. എന്തായാലും ഒരു വനിത, ഒരു ആക്ട്രസ്സാണ്, അവർ കേസ് കൊടുത്തു, പിന്നെ ശിക്ഷ കിട്ടി, പോലീസ് പിടിച്ചു. നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ. അവരെ ഹീറോയായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളുണ്ടത്രേ. അയാൾക്ക് പ്രത്യേക സംഘം ഇവിടെ, എന്തോന്ന് സംഘം, നിയമവിരുദ്ധമാണത്. അയാൾ അശ്ലീല ചുവയുള്ള ഒറ്റ പോസ്റ്റ് ഇട്ടപ്പോൾ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതല്ല, സ്യൂ മോട്ടോ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? ആരും പരാതി കൊടുക്കണ്ടല്ലോ. അറസ്റ്റ് ചെയ്തോ? പോലീസ് അറസ്റ്റ് ചെയ്തോ? ഇല്ലല്ലോ. ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഇല്ല. തന്നെ അവമാനിച്ചത് കണ്ട ആ സ്ത്രീ അതുപോലെ മറ്റ് പല സ്ത്രീകളെ അവമാനിച്ചു, അവരാരും അനങ്ങിയില്ല. അവർ വിഷമത്തോടുകൂടി കേസ് കൊടുത്തു. എന്തായാലും പോലീസ് അനങ്ങി, കോടതി പോകുന്നതിന് അറസ്റ്റ് ചെയ്തു. ഇതിപ്പം ഇന്നലെ ഇന്ന് നമ്മളെല്ലാം കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതെല്ലാം കേരളത്തിൽ നടക്കുകയല്ലേ. നമ്മളെല്ലാറ്റിനും മുമ്പിലാണ് എന്ന് പറയുന്നവർക്ക് ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഇതിന് നമ്മൾ മുമ്പിലല്ലേ? വൃത്തികേടിന് നമ്മൾ മുമ്പിലല്ലേ? ഒരിക്കലും നമ്മൾ നമ്മളെ പറ്റി പറഞ്ഞ് അഹങ്കരിക്കാൻ പാടില്ല. നമ്മളെല്ലാത്തിനും മുമ്പിലാണ്, നമ്മളെല്ലാത്തിനും മുമ്പിൽ. ആര് പറഞ്ഞു നമ്മളെല്ലാത്തിനും മുമ്പിലാണ്? നമ്മൾ ചില കാര്യങ്ങൾ മുമ്പിലാണ്, അതൊന്ന് പറഞ്ഞാൽ മതി. ഇല്ലാത്ത കാര്യം ഞാൻ ഉണ്ടാക്കി പറയുന്നത് നല്ലത് പോലെ. പൊങ്ങച്ചം പറച്ചിലും പൊള്ളവാചകവും ലോക ചരിത്രത്തെ സ്ഥാനം പിടിക്കുമോ? പറയുന്ന ദിവസമേ ഉള്ളൂ എൻ്റെ ആയുസ്, അടുത്ത ദിവസം പോയി.
ജി സുധാകരൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായിരിക്കുന്നത് സ്വമേധയാ കേസെടുക്കണ്ടായിരുന്നു. ഇതിനു മുന്നേ ഡബിൾ മീനിങ്ങും അശ്ലീല പോസ്റ്റും ഇട്ടപ്പോൾ പോലീസ് സ്വമേധയാ കേസെടുക്കണ്ടായിരുന്നു. ഒരു സ്ത്രീ ഇപ്പോൾ മുന്നോട്ട് വന്നതല്ലേ, ഇതിപ്പോൾ അവരെ പറഞ്ഞിട്ടുള്ളൂ, അതല്ലാതെ ഒത്തിരി സ്ത്രീകളെ അവമാനിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ളതാണ് പുള്ളി പൊതുവെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ജി സുധാകരന് ബോബി ചെമ്മണ്ണൂരിനോട് ഒട്ടും തന്നെ താല്പര്യമില്ല എന്നുള്ളത് നേരത്തെ തന്നെ താല്പര്യമില്ലായിരുന്നു. ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ, സംസാരിക്കാൻ അവസരം കിട്ടിയപ്പോൾ പുള്ളി പുള്ളിയുടെ അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.